552 എന്ന തുക കിട്ടാൻ 2, 10, 18 എക്സെട്ര എന്ന ശ്രേണിയിലെ എത്ര പദങ്ങൾ എടുക്കണം? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമുക്ക് 552 എന്ന തുക കിട്ടാൻ, അപ്പോൾ സം തന്നിട്ടുണ്ട്, തുക തന്നിട്ടുണ്ട്. ശ്രേണി 2, 10, 18, 2ഉം 8ഉം 10, 10ഉം 8ഉം 18, 8 കൂട്ടി കൂട്ടി പോവുകയാണ്. അപ്പോൾ ഒരേ സംഖ്യ കൂട്ടി പോവുക കാരണം ഇതെന്താണ്? ARITHMETIC SEQUENCE ആണ്, സമാന്തര ശ്രേണി. നമുക്ക് എത്ര പദങ്ങൾ, എൻ കാണാൻ നമ്പർ ഓഫ് ടേംസ്. തുക കാണുന്ന സൂത്രമൊക്കെ എഴുതുക. എസ് സമം n by 2 into 2a plus n minus 1 into d. ഇതിൽ വില കൊടുക്കുക. എസ് തുകയാണ്, എത്രയാണ് തുക? 552. 552 സമം എൻ ആണ് അറിയാത്തത്, എത്ര പദങ്ങൾ അറിയില്ല. എൻ ബൈ 2 ഇൻറ്റു 2a, 2 into ആദ്യ പദം, 2 ഇൻറ്റു 2 4 പ്ലസ് ബ്രാക്കറ്റിൽ എൻ അറിയില്ല, എൻ മൈനസ് 1 ഇൻറ്റു ഡി. പൊതുവ്യത്യാസം 10-ന്ന് 2 കുറച്ചാൽ 8, 18-ന്ന് 10 കുറച്ചാൽ 8, സമാന്തര പൊതുവ്യത്യാസം 8 ആണ്. 552 സമം എൻ ബൈ 2 ഇൻറ്റു 4 പ്ലസ് ഇവിടെ 8 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 8 ഇൻറ്റു എൻ 8 എൻ, 8 ഇൻറ്റു നെഗറ്റീവ് 1 മൈനസ് 8. 552 സമം എൻ ബൈ 2 ഇൻറ്റു 8 എൻ ആദ്യം എഴുതുക. പിന്നെ 4-ന്ന് 8 കുറച്ച നെഗറ്റീവ് 4, 4-ന്ന് 8 കുറച്ച നെഗറ്റീവ് 4. 552 സമം എൻ ബൈ 2 ഇൻറ്റു, ഇത് നമുക്കൊരു 4 കോമൺ ഫാക്ടർ എടുക്കാം, 4 പൊതു ഘടകമായിട്ട്. 4 പൊതു ഘടകം എടുത്താൽ അവിടെ എന്ത് വരും? 2n, 2n minus ഇവിടെ 1, 4 ഇൻറ്റു 2 എൻ 8 എൻ, 4 ഇൻറ്റു മൈനസ് 1 മൈനസ് 4 കിട്ടും. 552 സമം ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 2 എന്ന് വരും. അപ്പോൾ 2n വരും. 2n into 2n minus 1. 552 സമം ഇത് ഗുണിക്കുമ്പോൾ 4n square minus 2n, 2n കൊണ്ട് രണ്ടിനെയും ഗുണിച്ചു, 4n square minus 2n വന്നു. ഇനി നമുക്ക് ഇതിൽ എന്നിന് ഓരോ വിലകൾ നമുക്ക് എടുത്ത് കൊടുത്ത് നോക്കുക. എന്നിന് 10 എന്ന് വില കൊടുത്ത് നോക്കുക. അപ്പോൾ എന്നിന് 10 കൊടുക്കുമ്പോൾ 4 ഇൻറ്റു 10 സ്ക്വയർ മൈനസ് 2 ഇൻറ്റു 10, 10 സ്ക്വയർ 100 ആണ്, 100 ഇൻറ്റു 4 400 കുറയ്ക്കണം. 2 ഇൻറ്റു 10 20, 400 20 കുറച്ചാൽ 380, 552 കിട്ടില്ല. അപ്പോൾ ഇതല്ല ഉത്തരം. അടുത്ത് 12 കൊടുത്ത് നോക്കുക. ഇതിന് ഇതിൽ 12 കൊടുക്കുമ്പോൾ എന്ത് വരും? 4n square, 4 into 12 square minus 2 into 12. 4 into 12 square 144 കുറയ്ക്കണം, 2 ഇൻറ്റു 12 24. ഇത് ഗുണിക്കുമ്പോൾ 4 4 16 ശിഷ്ടം 1, 4 4 16 1 17 ശിഷ്ടം 1, 1 4 4 1 5, 576 24 കുറയ്ക്കുക, 6 4 കുറച്ച് 2, 7 2 കുറച്ച് 5 5 5, 552 കിട്ടി. ഇവിടെ 552 ആണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശരിയാവണത് എത്ര പദങ്ങൾ എടുക്കണം? 12 പദങ്ങൾ.